അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ നമ്മൾ പറയുക എന്ന് പറഞ്ഞത് അത് നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകുന്ന കാര്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പറയുക, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്തുകൾ ചെല്ലുക, പ്രവാചകനെ പുകഴ്ത്തുക, അങ്ങനെ നബിത്തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നമ്മൾ പറയുക എന്നുള്ളത് വലിയ പുണ്യമുള്ളതാണ്. അതിലൂടെ അള്ളാഹു ധാരാളം ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്നതാണ്. ഒരുപാട് ജനങ്ങൾ നമ്മളോട് പറയാറുണ്ട്, ഉസ്താദ് ഏത് കാര്യത്തിനിറങ്ങിയാലും ഒരു ബർക്കത്തില്ല, പരാജയങ്ങളാണ്. ബിസിനസ്സുകൾ ചെയ്യാൻ ഇറങ്ങിയാലും ബർക്കത്തില്ല, ഏത് വഴിയിലൂടെ യാത്ര ചെയ്താലും ബർക്കത്ത് കേടുകളാണ്, ബർക്കത്തില്ലായ്മയാണ്. ചിലർ നമ്മളോട് പറയാറുണ്ട്, സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരായത്ത്, ഈ ആയത്ത് ഓതിക്കൊണ്ട് നിങ്ങളെ ഭവനങ്ങളിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്, വലിയ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. കാരണം ഈ ആയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിനെ കുറിച്ച് പറയുന്നു, ഈ ആയത്ത് ഓതിക്കൊണ്ട് നമ്മളെ ഭവനങ്ങളിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വഴിക്ക് പോകുമ്പോൾ അള്ളാഹു ധാരാളം ബർക്കത്തുകൾ ആ വഴിയിൽ അള്ളാഹു ചെയ്യുന്നതാണ്, വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ചു വെച്ച് ജീവിതത്തിൽ നമ്മൾ ഇതൊക്കെ നിത്യമായി ചെയ്യേണ്ടിയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടണം. അല്ലാതെ വീട്ടിൽ നിന്ന് യാത്ര പോകുമ്പോൾ വീട്ടിൽ കലഹമുണ്ടാക്കിക്കൊണ്ടോ തെറി വിളിച്ചുകൊണ്ടോ പള്ളു വിളിച്ചുകൊണ്ടോ ഒന്നുമല്ല നമ്മൾ പോകേണ്ടിയുള്ളത്. ഈ ഭൂമിയിൽ ധാരാളം ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. അതിന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്കൊരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നമ്മൾ യാത്ര പോകുന്ന സമയത്ത് നല്ല നല്ല വർത്തമാനങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ, നല്ല ചൊല്ലേണ്ടത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ഇറങ്ങിയാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാ. അപ്പൊ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് നമ്മൾ യാത്ര പോകുമ്പോൾ ഈ ഒരു ചെറിയ ആയത്ത് ഓതിക്കൊണ്ട് നമ്മൾ യാത്ര പോകണം. ഒരുപാട് ആൾക്കാർക്ക് അനുഭവം ഈ ആയത്ത് സ്ഥിരമായി അവർ ഓതുകയും മഹാന്മാര് പറഞ്ഞതുപോലെ അവർ ഈ ആയത്ത് ഓതുകയും അവരുടെ ജീവിതത്തിൽ ധാരാളം ബർക്കത്തുകൾ ഉണ്ടാവുകയും ചെയ്തു. ഒരുപാട് പേര് ഈ ആയത്ത് കൊണ്ട് അനുഗ്രഹങ്ങൾ കിട്ടിയതായും വഴികൾ തുറക്കപ്പെട്ടതായും അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്. ഒരു ഒരു ഹിഫ്ദുൽ ഖുർആൻ കോളേജ് നടത്തുന്ന ഉസ്താദ് പറയുകയാണ്, അദ്ദേഹം എപ്പോഴും ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഈ ആയത്ത് ധാരാളം പാരായണം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു അദ്ദേഹത്തിന്റെ ഹിഫ്ദുൽ ഖുർആൻ നടത്തുന്ന ആ സ്ഥാപനത്തിന് നല്ല വിജയം അള്ളാഹു അവിടെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധി കൂർമ്മതയും അള്ളാഹു നൽകപ്പെടുന്നുണ്ട്. ഈ ആയത്ത് ആ ഉസ്താദ് സമയം കിട്ടുമ്പോഴൊക്കെ ധാരാളം ഒലോടുകൂടി പാരായണം ചെയ്യാറുണ്ട്. എന്നിട്ട് ആ പണ്ഡിതൻ പറയുന്നു, ഒരു ഒരു ഗൈബിയായ ഒരു അദർശമായ ഒരു വ്യക്തി എന്റെ സ്ഥാപനത്തെ സഹായിക്കുന്നത് പോലെ, എനിക്കൊരു ഊർജം പകരുന്നത് പോലെ എന്ന് അദ്ദേഹം പറയുന്നത് എനിക്കൊരു ഊർജം പകരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് അതാണ് ഇതിന്റെ മാനുഷികത. ഇത് എത്രത്തോളം നിങ്ങൾ പാരായണം ചെയ്യുന്നു അത്രത്തോളം അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പൊ ഞാൻ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ അനുഭവങ്ങളും അവർ പങ്കുവെച്ചത് ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഈ ആയത്ത് ചൊല്ലിയത് കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയതായി ഒരുപാട് പേർ നമ്മളോട് അഭിപ്രായങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ ധാരാളം പാരായണം ചെയ്യണം. അതുപോലെ തന്നെ എന്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ സംരംഭങ്ങൾ നിങ്ങൾ നടത്തുന്നത് ബിസിനസ്സോ നിങ്ങൾ ഏത് കാര്യങ്ങൾ നടത്തിയാലും നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖലകളിലെല്ലാം നല്ല റാഹത്തായി പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വെറുതെ ഫോണിൽ നോക്കി അതും ഇതും കണ്ട് സമയം കളയാതെ ഈ ആയത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരിക. ഈ ആയത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ അള്ളാഹു പടുകൂറ്റൻ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആനിന്റെ മാനുഷികതയാണ് പ്രിയപ്പെട്ടവരെ. ഫോണിൽ അതും ഇതും കണ്ട് നിങ്ങളുടെ സമയം കളയല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങൾ ആയത്തുകൾ കാണാതെ പഠിക്കുകയും നിത്യമായി അത് ചൊല്ലുകയും നിങ്ങൾ ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇതാണ്. സൂറത്ത് തൗബയിലെ അവസാന ആയത്തുകളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. തൗബയിലെ അവസാനത്തെ ആയത്താണ്. ഈ ആയത്ത് ഓതുമ്പോൾ നമ്മൾ ബിസ്മി ഓതേണ്ടതില്ല, അത് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ആയത്ത് നിങ്ങൾ ധാരാളം പതിവാക്കുക. ഈ ആയത്ത് രഹസ്യങ്ങളുടെ കലവറയാണ് എന്റെ പ്രിയപ്പെട്ടവരെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളാണ് ഈ ആയത്തിനകത്തുള്ളത്. ഈ ആയത്തിനകത്തുള്ളത് റസൂലുള്ളാഹിന്റെ മദ്ഹുകളാണ്. ഈ ആയത്തൊരു മനുഷ്യൻ എന്തിനു വേണ്ടിയിട്ടാണോ ഉള്ളത്, അതവന്റെ കാര്യം അല്ലാഹു നടത്തി കൊടുക്കുന്നതാണ്. ആരെങ്കിലും ഈ ആയത്ത് ഈ പറയുന്നത് പോലെ പതിവാക്കിയാൽ, ആരെങ്കിലും നിസ്കാര ശേഷം മൂന്ന് സലാത്ത് ചൊല്ലിയിട്ട് ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് മൂന്ന് സലാത്ത് ചൊല്ലി ഇങ്ങനെ തുടർന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. അറിയാവുന്ന രീതിക്ക് അറിയാവുന്ന സലാത്ത് ചൊല്ലിയാൽ മതി. ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണം, ആരെങ്കിലും യാത്ര ചെയ്യാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്തുകൾ ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. ആയത്തിന്റെ ഗുണം കണ്ടോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? മൂന്നാമത്തത്, ആരെങ്കിലും എന്തെങ്കിലും ഹൈറായ ആവശ്യങ്ങൾക്ക് പോകുന്ന ആൾക്കാർ, കച്ചവടത്തിന് പോകുന്നവർ, വിദേശത്ത് പോകുന്നവർ, ജോലിയില്ലാത്തവർ, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോകുന്നവർ, എന്താവശ്യമാകട്ടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അമ്പത് തവണ ഈ ആയത്ത് ഓതിയാൽ അള്ളാഹു അവന്റെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നതാണ്. ഖൈറുകൾ അള്ളാഹു നടത്തുന്നതാണ്. ആ കാര്യങ്ങൾ നേടിയിട്ട് മാത്രമേ അവൻ മടങ്ങുകയുള്ളൂ. അതും ഈ ആയത്തിന്റെ പ്രത്യേകതയാണ്. എല്ലാ നമസ്കാര ശേഷവും എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കി കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങൾ അവന് ലഭിക്കുന്നതാണ്. അതിൽപ്പെട്ടതാണ് അതിൽപ്പെട്ടതാണ് ഒന്ന്, തടവിൽ പെട്ടുപോയാൽ മോചിതനാകും. രണ്ടാമത്, അടഞ്ഞ വഴികൾ അല്ലാഹു തുറക്കപ്പെടുന്നതാണ്. മൂന്നാമത്, ദാരിദ്ര്യത്തെ അല്ലാഹു തുടച്ചു നീക്കുന്നതാണ്. നാലാമത്തത്, ദുഃഖങ്ങളെ അല്ലാഹു ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും അല്ലാഹു മാറ്റുന്നതാണ്. കടങ്ങൾ വീഴുന്നതാണ്, പരാജിതൻ വിജയിക്കുന്നതാണ്, നിന്ദ്യൻ ശ്രേഷ്ഠനാകുന്നതാണ്, ഓതുന്നയാൾ ഓതുന്നയാൾ കരുത്തനാകുന്നതാണ്. ഇനി അഞ്ചാമത്തത്, വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ സിഹ്ർ, കണ്ണേറ് അതുപോലെയുള്ള ശർറുകളെ തൊട്ട് അല്ലാഹു അവനെ കാക്കുന്നതാണ്. അവന്റെ ശരീരത്തിൽ ഏൽക്കുകയില്ല. ആറാമത്, വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ആരെങ്കിലും തൊണ്ണൂറ്റി ഒമ്പത് തവണ ഒറ്റ ഇരുത്തത്തിൽ ഓതി തീർത്താൽ അവൻ അല്ലാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ്. അവന്റെ കച്ചവടം പൊളിയുകയില്ല, അവന്റെ ബിസിനസ് മുടങ്ങുകയില്ല, അവന്റെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അവന്റെ കാര്യങ്ങൾ അല്ലാഹു പരാജയപ്പെടുത്തുകയില്ല. ഏഴാമത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വിരിപ്പിലിരുന്ന് ഈ ആയത്ത് ഓതിയാൽ അഥവാ പതിനൊന്ന് പ്രാവശ്യം ഓതിയാൽ അവൻ അല്ലാഹുവിന്റെ സംരക്ഷണയിലായിരിക്കുന്നതാണ്. എട്ടാമത്തത്, ആഹാരം കണ്ട ഉടനെ ഈ ആയത്തുകൾ ഒരു തവണ ഓതിയാൽ ഭക്ഷണത്തിന് അവന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. ഭക്ഷണം നമ്മളെ മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ഈ ആയത്ത് ഓതാൻ എത്ര സമയം വേണം സഹോദരങ്ങളെ? ഭക്ഷണം കണ്ട ഉടനെ നിങ്ങളൊന്ന് ഓതി നോക്ക്, അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ലെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഒമ്പതാമത്, വിലപിടിപ്പുള്ള വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്തുകൾ ഒരു പ്രാവശ്യം ഓതി അതിന്റെ മേൽ ഊതിയിട്ട് നിങ്ങൾ വെക്കുക, അള്ളാഹു അത് കാക്കുന്നതാണ്. പത്താമത്തത്, ഈ ആയത്ത് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എല്ലാ ദിവസവും ഓതിക്കൊണ്ടിരുന്നാൽ, ഒഴിവ് കിട്ടുമ്പോൾ ദിവസവും ഈ ആയത്ത് ധാരാളം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന്റെയും അള്ളാഹുവിന്റെ ഇടയിൽ ഒരു മറയുണ്ടാകുന്നതല്ല, അഥവാ പിശാചിന് കടന്നു വരാൻ പറ്റുകയില്ല സഹോദരങ്ങളെ. അതുപോലെ പതിനൊന്ന് ദിവസേന നാൽപ്പത്തൊന്ന് തവണ ഓതിയാൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഈ ആയത്ത് ഒരാൾ ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഓതിയാൽ അള്ളാഹു അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കലവറകൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഇതെല്ലാം മഹാന്മാർ ഈ ആയത്ത് ഓതുന്നവർക്ക് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. പടച്ചവൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. സർവാപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ വിശാല എല്ലാ വഴികളും ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ പടച്ചവനെ. പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.